ആ ഒരു പെയറായിട്ട് നമ്മൾ പറത്തുന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമ്മളിന്ന് കിടിലനായിട്ടുള്ള ഒരു വ്ളോഗാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഏവറിയിലാണ്. അപ്പോൾ ഏവറിയിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. ഞാൻ എന്തായിരുന്നാലും ഇത് ജസ്റ്റ് ഒന്ന് തുറക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇപ്പോൾ കൂടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമ്മൾ നിലവിൽ കുറച്ചധികം തന്നെ ചകിരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ഒരു മരത്തിലൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു എന്തോ ഒരു പ്രാണി പോലത്തെ സംഭവം ഉള്ളിലോട്ട് കയറി മുഴുവനായിട്ടും തന്നെ ഇതിപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചതിൽ തന്നെ നമ്മുടെ മരക്കൊമ്പൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡയമണ്ടോ ആണെങ്കിൽ വീണ്ടും അടയും കാര്യങ്ങളൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുട്ട ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫിഞ്ചേഴ്സ് ആണെങ്കിൽ നമുക്കിവിടെ പറന്ന് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഫിഞ്ചേഴ്സ് ഉണ്ടായിരുന്നു, അതിനെ ഇപ്പോൾ കാണാനില്ല. അത് എവിടെയെങ്കിലും ഉണ്ടാവും, നോക്കാം. എവിടെയെങ്കിലുമൊക്കെ മാറിയും കറങ്ങിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കണ്ടിട്ടുന്നില്ല. നമ്മുടെ ഫിഞ്ചേഴ്സിനാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ മുട്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്രീഡിങ്ങിനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ ബേഡും കാര്യങ്ങളൊക്കെ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇതാ ഫിഞ്ചേഴ്സിന്റെ കൂട് കണ്ടോ, വേറെ ഒരു ബേഡിനും കയറാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ഫിഞ്ചേഴ്സ് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ഡയമണ്ട് ഡോവിന് മുട്ടയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അവിടെ ചെറിയ രീതിയിൽ ചകിരി മാത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. വേറെ വലുതായിട്ടൊന്നും തന്നെ നമ്മുടെ ആ ഒരു ഫിഞ്ചേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഡയമണ്ട് ഡോവിനെ പറ്റി പറയാനായിട്ടൊന്നും തന്നെ ഇല്ല. നമ്മുടെ ബേഡിൻ്റെയൊക്കെ കേജ് അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. നമ്മൾ കോഴീനെ ഇട്ടിരുന്നപ്പോൾ നല്ല രീതിയിൽ തന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത്രയ്ക്കും കാര്യമായിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല തന്നെ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായിരുന്നാലും പറവയുടെ ഡീറ്റെയിൽ ഒന്ന് നോക്കണം. അവിടെയൊക്കെ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണം നമ്മുടെ ഡെയിലി ലൈഫിലെ. ഇനിയിപ്പോൾ ഇതിന് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ ബേഡ്സിന് കാര്യങ്ങളൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ള് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ മഴയായിരുന്നു രാത്രി. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ തണുത്തൊരു അന്തരീക്ഷമാണ് ഇപ്പോഴെന്ന് പറയുന്നത്. നമ്മുടെ ബേഡിനെയൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ കൊള്ളുന്നുണ്ട്. നമ്മുടെ ഏവറിൻ്റെ ഏകദേശം ഭാഗത്തൊക്കെ വെയിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. ബേഡിന് തണുപ്പായിട്ടുള്ള എന്തെങ്കിലും ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ ഇവിടെ വന്ന് സെറ്റായിരുന്നോളും. നമ്മുടെ ബേഡിനൊക്കെ മഴ വന്നു കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് കെയർ കൊടുക്കേണ്ട ഒരു സമയമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബേഡിനൊക്കെ ഫുള്ള് തന്നെ നമ്മൾ കെയർ കൊടുക്കണം ഈ ഒരു ടൈം. കണ്ടോ, മഴ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഫുള്ള് തന്നെ കവർ ചെയ്താണ് ഇട്ടിരിക്കുന്നത്. മഴ ടൈമിൽ നമ്മുടെ ബേഡിന് പറ്റുന്ന ടൈം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മഴ മാറി നിൽക്കുന്ന ഈ ഒരു ടൈം നമുക്ക് എന്തായിരുന്നാലും നമ്മുടെ ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും നമ്മുടെ ബേഡിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായിരുന്നാലും നമ്മുടെ ബേഡിനും കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. നമുക്ക് ഫ്രീ കിട്ടുന്ന മാക്സിമം ടൈമൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബേഡിനൊക്കെ ഫുഡൊക്കെ കൊടുത്ത് നല്ല ഹെൽത്തി ആക്കി എടുക്കാനായിട്ട് നോക്കുക. പറപ്പിക്കാൻ പറ്റുന്ന ടൈം പറപ്പിക്കുക. ഞാൻ എന്തായിരുന്നാലും ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു പെയറായിട്ട് നമ്മൾ പറത്തുന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്തായിരുന്നാലും ഫസ്റ്റിൽ തന്നെ വെള്ളമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ബേഡിനെയൊക്കെ ജസ്റ്റ് പറപ്പിക്കാൻ പോകുന്നത് നമ്മളിപ്പോൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ബേഡിനെ തന്നെയാണ് പറപ്പിക്കുന്നത്. നിങ്ങൾക്കൊന്ന് നമ്മൾ ആദ്യം തന്നെ പറപ്പിക്കാനായിട്ട് പോകുന്ന ബേഡാണ് ഇതെന്ന് പറയുന്നത്. നമ്മുടെ ജാക്ക് ആയിട്ടുള്ള ബേഡാണ്. അപ്പോൾ ജാക്ക് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് തന്നെ ഫുള്ള് ട്രെയിൻ ചെയ്തെടുത്ത ഒരു ബേഡാണ്. നല്ല രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇനി മുതൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ബേഡിനെയാണ്, അതായത് നമ്മുടെ ജാക്കായിട്ടുള്ള ബേഡിനെയാണ് നമ്മളിപ്പം ആദ്യം തന്നെ പറപ്പിച്ച് നിങ്ങളുടെ മുമ്പിലൊന്ന് കാണിക്കണം തോന്നി. അപ്പോൾ നമ്മുടെ ജാക്ക് ബേഡിനെ താഴെ വിട്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ തലയിൽ റെഡായിട്ട് വരുന്ന ആ ഒരു ബേഡിനെ കൂടെ വിടാനായിട്ട് പോകുന്നത്. നമ്മുടെ അടുത്ത ബേഡാണ് ഇതെന്ന് പറയുന്നത്. അതായത് തലയിൽ ചുവപ്പായിട്ട് വരുന്ന ഈ ഒരു ബേഡാണ്. അപ്പോൾ ഇത് രണ്ടിനാണ് നമ്മളെപ്പോഴും കോമ്പോ ആയിട്ട് പറപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെയും കൂടെ നമുക്ക് താഴെ പതിയെ വിടാം. താഴെ പതുക്കെ വിടാം, താഴെ പോടാം. നമ്മുടെ റയാനാണ് നമ്മുടെ രണ്ട് ബേഡിനെ പറപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ വൈറ്റ് ആയിട്ടുള്ള ബേഡ് നല്ല രീതിയിൽ തന്നെ ഹൈറ്റിലോട്ട് കയറി. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജാക്ക് പറവയും പറന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണമായിട്ട് നമ്മളിപ്പോൾ പറത്തിയിട്ടുണ്ട്. അതെന്തായിരുന്നാലും ഇനിയിപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും കമന്റായിട്ട് പറയുക. അപ്പോൾ എന്തായിരുന്നാലും ഇതുപോലുള്ള കിടിലനായിട്ടുള്ള വീഡിയോസൊക്കെ ഇനി മുതൽ വരുന്നതാണ്. അറിയൂ നീയാ പറത്തിയത്? റയാനാണ് നമ്മുടെ ആ രണ്ട് ബേഡിനെ നമ്മളിപ്പോൾ പറത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ബേഡ് ഇപ്പം സെറ്റായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ബേഡിനെയൊക്കെ പറപ്പിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഹൈറ്റിൽ കയറുമ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹൈറ്റിൽ കയറുന്നെന്ന് പറയുന്നതല്ലാതെ അതൊന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫോണിൽ കിട്ടുമെന്ന് പോലും അറിയില്ല, അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഹൈറ്റിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് കാണി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പറവയ്ക്ക് പിന്നിടുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന കമന്റാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറവയ്ക്ക് പിന്നിടുമ്പോൾ അതിന്റെ ആ ഒരു തൂവല് കേടാവുമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതായത് അത് നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മളുടെ ഇവിടെ കൂടുതലും റബ്ബർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അത് കുറച്ച് ദിവസം കൊത്തി അത് കളഞ്ഞു കളയും. പിന്നെ നമ്മൾ അറിയൂല. നമ്മൾ പുതിയ പറവയൊക്കെ ആണെങ്കിൽ റബ്ബർ ഇട്ട് നമ്മൾ വെക്കുമ്പോൾ തന്നെ അത് കൊത്തി കളഞ്ഞതിന് ശേഷം അതെന്തായിരുന്നാലും പുറത്തിറങ്ങി പറന്നു പോയി കഴിഞ്ഞാൽ നമുക്കല്ലേ എന്തായിരുന്നാലും നമുക്ക് നല്ല രീതിയിൽ വിഷമമായിരിക്കും. നമുക്ക് ട്രെയിൻ ചെയ്യുന്ന രീതി എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ ഉണ്ട്, റബ്ബർ ഇടാം, അതുപോലെ തന്നെ വേറെ രീതിയിലൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നെങ്കിൽ കട്ടിങ് അല്ലെങ്കിൽ പിന്നിടുക, ആ ഒരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എന്തായിരുന്നാലും അത് ഷെയർ ചെയ്ത് കാണിച്ചു തന്നത്. നമ്മുടെ ബേഡ് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഹൈറ്റിലോട്ട് നിൽക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ഹൈറ്റിലോട്ട് കയറിയോണ്ട് എനിക്ക് സൂം ചെയ്തിട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എനിക്ക് പോലും കാണുന്നില്ല. ആ ഒരു രീതിയിൽ ഹൈറ്റിലോട്ട് പോയിട്ടുണ്ട് രണ്ട് ബേഡും. അപ്പോൾ അത് ആ ഒരു സൈഡിലോട്ട് ഒരു വെള്ളം ഇതുപോലെ കാണുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കൂട്ടമല്ല, അല്ലാതെ തന്നെ സൂം ചെയ്യുന്ന ടൈം കൊണ്ട് എവിടെ പോകുമെന്ന് അറിയില്ലല്ലോ. നമ്മുടെ ബേഡ് എന്തായിരുന്നാലും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ പറത്തിയപ്പോൾ 3 മണിക്കൂറായിരുന്നു പറത്തിയത്. അപ്പോൾ അതിനിപ്പോൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തായിരുന്നാലും പിൻ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് പിൻ ചെയ്യുന്നത്. അതെന്തായിരുന്നാലും നമ്മുടെ ഇവിടെ എന്തായിരുന്നാലും ട്രെയിൻ ചെയ്യുന്ന രീതി അങ്ങനെ ആയിപ്പോയി. അതല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കട്ടിങ് ആണ്. കട്ടിങ് കുഴപ്പമില്ല, കട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ വളർന്നു വരുമ്പോൾ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി എന്തായിരുന്നാലും വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ ട്രെയിൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും ഒന്ന് കമൻ്റായിട്ട് പറയുക. അടുത്ത ഏത് വീഡിയോ ആണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്തായിരുന്നാലും മസ്റ്റായിട്ട് നമ്മൾ എന്തായിരുന്നാലും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് എന്തായിരുന്നാലും പറ്റുന്ന വീഡിയോ ആണെങ്കിൽ എന്തായിരുന്നാലും ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞു, പറയൂ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറ പപ്പ ചെയ്യുക. അപ്പോൾ എന്തായിരുന്നാലും thanks for watching guys.